നമസ്കാരം. നായകനായും സഹതാരമായും ഇപ്പോഴും സജീവമാണ് indrajith. എന്നാൽ മകന് അർഹിക്കുന്ന സ്ഥാനം സിനിമയിൽ കിട്ടാത്തതിൽ വിഷമമുണ്ട് എന്ന് പലപ്പോഴും മല്ലിക സുകുമാരൻ പറഞ്ഞിരുന്നു. ബിസിനസ്സിനിടയിൽ പൂർണിമയും സെലക്റ്റീവായി സിനിമകൾ ചെയ്യുന്നുണ്ട്. തുറമുഖം എന്ന സിനിമയിലെയും കാലാപാനി എന്ന വെബ് സീരീസിലെയും വേഷം ശ്രദ്ധേയമായിരുന്നു. ഇന്ദ്രന്റെയും പൂർണിമയുടെയും രണ്ട് മക്കളും പ്രേക്ഷകർക്ക് ഏറെ പരിചിതമാണ്. പ്രാർത്ഥന പാട്ടിന്റെയും ഡാൻസിന്റെയും ലോകത്താണ്. ഇളയ മകൾ നക്ഷത്ര അച്ഛന്റെയും അമ്മയുടെയും പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വന്നു കഴിഞ്ഞു. അഭിനയിച്ചുകൊണ്ടിരുന്ന തുടക്കകാലത്ത് അത്ര ആക്റ്റീവ് ആയിരുന്നില്ല Poornima indrajith. ഇന്ദ്രജിത്തുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും ചെറിയ ബ്രേക്ക് എടുത്ത നടി പ്രാണ എന്ന ബുട്ടിക്കിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. കംപ്ലീറ്റ് ഒരു മേക്ക് ഓവറിലൂടെ തിരിച്ചെത്തിയ പൂർണിമ പിന്നീട് അങ്ങോട്ട് വളരെ സജീവമായിരുന്നു. ഇപ്പോൾ ബിസിനസ്സും അഭിനയവും കുടുംബ കാര്യങ്ങളുമൊക്കെയായി വളരെ തിരക്കിലാണ് നടി. സോഷ്യൽ മീഡിയയിലും ടെലിവിഷൻ ഷോകളിലും എല്ലാം സജീവമാണ് പൂർണിമയും ഇന്ദ്രജിത്തും. ചെറുപ്രായത്തിൽ വിവാഹിതരായവരാണ് ഇന്ദ്രജിത്തും പൂർണിമയും. മകൾ ടീനേജിലെത്തിയപ്പോഴും ഇരുവരും ചെറുപ്പമാണ്. പാത്തുവും ചേട്ടനും സുഹൃത്തുക്കളെ പോലെയാണ്. ഈ ഒരു കാര്യത്തിൽ ചേട്ടനോട് അസൂയ തോന്നിയിട്ടുണ്ടെന്ന് മുൻപ് prithviraj പറഞ്ഞിരുന്നു. പ്രാർത്ഥന മാത്രമല്ല, നക്ഷത്രയും വീഡിയോകളിലൂടെയായി പ്രേക്ഷകർക്ക് പരിചിതമാണ്. ഇന്ദ്രജിത്തും പൂർണിമയും മാത്രമല്ല, മക്കളും പ്രേക്ഷകർക്ക് പരിചിതരാണ്. സോഷ്യൽ മീഡിയയിലൂടെയായി ഇരുവരും വിശേഷങ്ങൾ പങ്കുവിടാറുണ്ട്. മാതാപിതാക്കളെ പോലെ കലയിൽ താല്പര്യമുണ്ടെന്ന് ഇരുവരും നേരത്തെ തെളിയിച്ചതാണ്. സിനിമാ കുടുംബത്തിലെ ഇളയ തലമുറയായതിനാൽ തന്നെ ഇവരും സിനിമയിലെത്തുമെന്ന് പ്രിയപ്പെട്ടവരെല്ലാം നേരത്തെ പ്രവചിച്ചതാണ്. മൂത്ത ആളായ പ്രാർത്ഥന പാട്ടിൽ താല്പര്യമുണ്ടെന്നായിരുന്നു പറഞ്ഞത്. ലാലാട്ട എന്ന ഗാനത്തിലൂടെയായി ഇതിനകം തന്നെ ആരാധക ഹൃദയത്തിൽ ഇടം നേടുകയും ചെയ്തിരുന്നു. പ്രാർത്ഥനയും നക്ഷത്രയും ഒന്നിച്ചുള്ളൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് ഇരുവരും വീഡിയോ പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ടായിരുന്നു വീഡിയോ വൈറലായി മാറിയത്. ഭാവി ഗായികയും നായികയും പൊളിച്ചടുക്കി എന്നായിരുന്നു കമന്റുകൾ. ഇംഗ്ലീഷ് പാട്ടൊക്കെയായി കൊച്ചുമോൾ ആക്റ്റീവാണ്. അമ്മൂമ്മ ഷോ കാണാൻ വരണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. പുറത്തു പോയി പഠിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. ഇന്ദ്രനും പൂർണിമയും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുമായിരുന്നു മല്ലികാ സുകുമാരൻ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത്. അടുത്തിടെ എമ്പുരാനിലെ ഗാനം പാടിയും പ്രാർത്ഥന ഞെട്ടിച്ചിരുന്നു. ഇംഗ്ലീഷ് ഗാനം പാടാനായിരുന്നു പാത്തുവിനെ വിളിച്ചത്. കൊച്ചച്ഛനാണ് അത് എഴുതിയതെന്ന് ആദ്യം അറിയില്ലായിരുന്നു. പാടിക്കഴിഞ്ഞപ്പോഴാണ് അത് മനസ്സിലാക്കിയതെന്നും പ്രാർത്ഥന വ്യക്തമാക്കിയിരുന്നു. കുട്ടിക്കാലം മുതലേ തന്നെ പാത്തുവിന് പാട്ടിലായിരുന്നു കൂടുതൽ താല്പര്യം. അത് മനസ്സിലാക്കി പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു ഇന്ദ്രജിത്തും പൂർണിമയും. മ്യൂസിക്കൽ ഉപരിപഠനം നടത്താനാണ് ആഗ്രഹമെന്നും പ്രാർത്ഥന പറഞ്ഞിരുന്നു. ലണ്ടനിലേക്ക് പോയപ്പോൾ നച്ചുവിനെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് പാത്തു പറഞ്ഞിരുന്നു. ജീവവായു പോലെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നായിരുന്നു അന്ന് കുറിച്ചത്. സഹോദരിമാർ ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായി മാറാറുണ്ട്. ചേച്ചി പാട്ടിൽ തിളങ്ങിയപ്പോൾ അഭിനയമായിരുന്നു നച്ചുവിന് താല്പര്യം. ടിയാനിലൂടെയായിരുന്നു ബിഗ് സ്ക്രീനിൽ സാന്നിധ്യം അറിയിച്ചത്. ഇടയ്ക്ക് ചില ഷോർട്ട് ഫിലിമുകളിലും നച്ചുവിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അച്ഛമ്മ എന്ന് വിളിച്ച് എപ്പോഴും കൂടെ വരുന്ന ആളാണ് നച്ചു. കേക്ക് ഉണ്ടാക്കുന്നതിനൊക്കെ നല്ല കഴിവാണ്. ഇടയ്ക്ക് പാചക പരീക്ഷണങ്ങളൊക്കെ നടത്തി ഞെട്ടിച്ചിരുന്നുവെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞിരുന്നു. അഭിമുഖങ്ങളിലെല്ലാം കൊച്ചുമക്കളെക്കുറിച്ച് വാചാലയാകാറുണ്ട് അവർ. ഇടയ്ക്ക് അവരെ കാണാനായി കൊച്ചിയിലേക്ക് എത്താറുണ്ട്. ക്ലാസും ട്യൂഷനുമൊക്കെയായി അവർ എപ്പോഴും തിരക്കിലായിരിക്കും. അങ്ങനെയാണ് അവരെ കാണാനായി അങ്ങോട്ട് പോകുന്നതെന്നായിരുന്നു മല്ലിക പറഞ്ഞത്. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ നല്ല സിനിമകൾ തെരഞ്ഞെടുത്ത് അഭിനയിക്കാറുമുണ്ട്.
Prithviraj ഇപ്പോൾ എമ്പുരാന്റെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടാണുള്ളത്. indrajith എമ്പുരാനിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കരിയറിൽ ശ്രദ്ധിക്കപ്പെടുന്ന കാലത്താണ് നടി Poornima വിവാഹിതയാകുന്നത്. ഇന്ദ്രജിത്തിനൊപ്പം വിവാഹ ജീവിതത്തിലേക്ക് കടന്ന Poornima അഭിനയത്തിൽ നിന്നും മാറി നിന്നു. പിന്നീട് ഫാഷൻ ഡിസൈനിങ്ങിലും ആങ്കറിലുമൊക്കെ ശ്രദ്ധ നൽകി. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും അഭിനയ രംഗത്ത് സജീവമാകുകയാണ് Poornima ഇന്ദ്രജിത്തും. പ്രാർത്ഥന, നക്ഷത്ര എന്നിവരാണ് പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും മക്കൾ.